മൈസൂരുവിലെ പാരമ്പര്യ വൈദ്യൻ ഷാബാ ഷെരീഫിനെ തട്ടിക്കൊണ്ടുപോയി തടവിലിട്ട് കൊലപ്പെടുത്തിയ കേസിൽ മൂന്ന് പേർ കുറ്റക്കാരാണെന്ന് കോടതി. ഒന്നാം പ്രതി ഷെബിൻ, രണ്ടാം പ്രതി ഷിഹാബ്, ആറാം പ്രതി നിഷാദ് എന്നിവർ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. കേസിൽ ഒൻപത് പേരെ കോടതി വെറുതെ വിട്ടു. മഞ്ചേരി ഒന്നാം അഡീഷണൽ സെഷൻസ് കോടതിയാണ് കേസ് പരിഗണിച്ചത്. ശനിയാഴ്ച ശിക്ഷ വിധിക്കും. 2022 ഏപ്രിൽ 23-ന് ഏതാനും പേർ തന്റെ വീട്ടിൽ കയറി തന്നെ മർദ്ദിച്ചുവെന്ന ഷൈബിൻ അഷ്റഫിന്റെ പരാതിയാണ് ഷാബ ഷെരീഫ് കൊലപാതക കേസ് പുറത്തു കൊണ്ടുവന്നത്. 2019 ഓഗസ്റ്റിൽ മൈസൂരുവിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്ന നാട്ടുവൈദ്യൻ ഷാബ ഷെരീഫിനെ 1.5 വർഷത്തോളം ഷൈബിന്റെ മുക്കട്ടയിലെ വീട്ടിൽ തടവിലാക്കിയ ശേഷം കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പോലീസ് കണ്ടെത്തൽ.
വളരെ വെല്ലുവിളി നേരിട്ട ഒരു കേസായിരുന്നു. കാരണം സാറ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോർപ്പസ് ഡെലിക്റ്റ് ഇല്ല. പിന്നീട് അതെല്ലാം സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലും സെക്കൻഡറി എവിഡൻസിന്റെ അടിസ്ഥാനത്തിലും സയന്റിഫിക് എവിഡൻസിന്റെ അടിസ്ഥാനത്തിലും പ്രതികളെ ശിക്ഷിക്കുകയാണ് ചെയ്തത്. അപ്പൊ അതില് എല്ലാവരും ഒരു ടീമായിട്ട് വർക്ക് ചെയ്തു. പ്രോസിക്യൂഷൻ വിങ്ങും ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയും, പ്രത്യേകിച്ച് ഇതിന്റെ ട്രയൽ സമയത്ത് മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയായ നമ്മുടെ വിശ്വാസ് സാറിന്റെ സഹകരണം എടുത്തു പറയേണ്ടതാണ്. എല്ലാത്തിലും അദ്ദേഹം മോണിറ്റർ ചെയ്യുന്നുണ്ടായിരുന്നു.
കൊലപാതകവുമായി ബന്ധപ്പെട്ട് ചെറിയ തെളിവുകൾ ഷൈബിന്റെ വീട്ടിൽ നിന്ന് ലഭിച്ചിരുന്നു. എങ്കിലും മൃതദേഹം തള്ളിയതായി പ്രതികൾ മൊഴി നൽകിയ ചാലിയാർ പുഴയിൽ എടവണ്ണ സീതിഹാജി പാലത്തിന് സമീപം തെരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഷൈബിൻ ഉപയോഗിച്ച കാറിൽ നിന്നു ലഭിച്ച മുടി ഷാബ ഷെരീഫിൻ്റേതാണെന്ന DNA പരിശോധനാ ഫലമാണ് കേസിൽ നിർണായകമായത്. മൂലക്കുരു ചികിത്സിച്ച് ഭേദപ്പെടുത്തിയിരുന്ന ഷാബ ഷെരീഫിൽ നിന്നും ഇതിന്റെ ഒറ്റമൂലി രഹസ്യം ചോർത്താൻ 2019 ഓഗസ്റ്റ് 1-ന് നിലമ്പൂർ മുക്കട്ട സ്വദേശിയായ വ്യവസായി ഷൈബിൻ അഷറഫിന്റെ സംഘം അദ്ദേഹത്തെ മൈസൂരുവിൽ നിന്ന് കൊണ്ടുവരികയായിരുന്നു. തുടർന്ന് മുക്കട്ടയിലെ വീട്ടിൽ തടവിൽ പാർപ്പിക്കുകയും രഹസ്യം കൈമാറാതെ വന്നതോടെ 2020 ഒക്ടോബർ 8-ന് കൊലപ്പെടുത്തുകയുമായിരുന്നു.
കാരണം വിധി ഞാൻ വായിച്ചിട്ടില്ല, വിധി അതിന്റെ കോപ്പി കിട്ടിയിട്ടില്ല. പക്ഷെ രണ്ടാം പ്രതി തട്ടിക്കൊണ്ടുവന്നത് രണ്ടാം പ്രതിയാണ്. ആ തട്ടിക്കൊണ്ടുവന്നു എന്നുള്ളത് തെളിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ തടങ്കൽ പാർപ്പിച്ചതിനും പിന്നെ ഈ തെളിവ് നശിപ്പിച്ചതിനും, ഇതാണ് ഈ രണ്ടും ആറും സാക്ഷികളുടെ പ്രതികൾ രണ്ടും ബാക്കി ഒരാൾ മാപ്പുസാക്ഷിയായി.
9 പേര് വെറുതെ വിട്ടു അല്ലെ? ഒരാൾ മാപ്പ് സാക്ഷിയായി.
ഏഴാം പ്രതിയായിരുന്നു നൌഷാദ് എന്ന് പറഞ്ഞിട്ടുള്ള ആള് മാപ്പുസാക്ഷിയായി.
അപ്പീലിന് പോകുന്ന കാര്യം
അല്ല, അത് ജഡ്ജ്മെന്റ് കാണാതെ ഇപ്പൊ വളരെ ടു പ്രിമച്വർ.
ഈ ശിക്ഷാവിധി എപ്പോഴാവും?
22-ാം തീയതി പറയും എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ശിക്ഷാവിധി 22-ാം തീയതി.
അതില് ഒരു ബാലൻസ്ഡ് ജഡ്ജ്മെന്റ് എന്നുള്ളത് വേണമെങ്കിൽ ഇപ്പൊ 304-ലാണ്, 302-ലാണ് നമ്മൾ പ്രതീക്ഷിച്ചത് എങ്കിലും അതായത് നരഹത്യയിലേക്ക് മരിച്ചു എന്നുള്ളത് തെളിയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ഈ കേസിന്റെ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഒരു വലിയ ടാസ്ക്കാണ് ഈ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിയുടെ മുന്നിലുണ്ടായിരുന്നത്.
ഒറ്റമൂലി മരുന്നുകളുടെ രഹസ്യം ചോർത്തി മരുന്ന് വ്യാപാരം നടത്തി പണമുണ്ടാക്കുകയായിരുന്നു ഷൈബിന്റെ ലക്ഷ്യം. News bureau, Malappuram.
നമ്മുടെ കുബൂസ്.
അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.